നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
കരുളായി ഉൾവനത്തിലെ ചോലനായ്ക്ക ഗുഹാവാസി വിഭാഗത്തിൽപ്പെട്ട ആദിവാസി യുവതിക്ക് അളയിൽ സുഖപ്രസവം. മണ്ണളയിൽ താമസിക്കുന്ന ബാലന്റെ ഭാര്യ ദേവികയാണ് ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ രണ്ടേ ഒരുന്നൂറ് കിലോഗ്രാം തൂക്കമുള്ള ആൺകുഞ്ഞിന് ജന്മം നൽകിയത്.
ആരോഗ്യവകുപ്പ് അധികൃതരെ വിവരമറിയിക്കുന്നത് ബുധനാഴ്ച വൈകിട്ടാണ്. ഇതനുസരിച്ച് കരുളായി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ വനം വകുപ്പിന്റെയും പോലീസിന്റെയും സഹകരണത്തോടെ വ്യാഴാഴ്ച രാവിലെ മണ്ണളയിലേക്ക് പുറപ്പെടുകയായിരുന്നു. ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം ഉള്ളിലായിട്ടാണ് ഇവർ താമസിക്കുന്ന മണ്ണളയുള്ളത്. ഇവിടേക്ക് അഞ്ച് കിലോമീറ്ററോളം ദൂരം കാട്ടിലൂടെ കാൽനടയായി പോയാലേ എത്താൻ കഴിയുകയുള്ളൂ. ആരോഗ്യ പ്രവർത്തകരെത്തുമ്പോൾ അമ്മയും കുഞ്ഞും സുഖമായിരിക്കുകയായിരുന്നു. ഉടൻ തന്നെ കുഞ്ഞിന് B C G, oral polio ഉൾപ്പെടെയുള്ള പ്രതിരോധ മരുന്നുകളും അമ്മയ്ക്കുള്ള പ്രസവാനന്തര ചികിത്സകളും നൽകി. കൂടുതൽ പരിചരണത്തിനായി കരുളായി medical officer doctor P A ചാച്ചിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് അമ്മയെയും കുഞ്ഞിനെയും വൈകിട്ടോടെ മാറ്റി. ദേവികയുടെ രണ്ടാമത്തെ പ്രസവമാണിത്. മൂത്ത ആൺകുട്ടിക്ക് രണ്ട് വയസ്സാവുന്നതേയുള്ളൂ. ഒന്നാമത്തെ പ്രസവവും കാട്ടിൽ തന്നെയായിരുന്നു. ഗർഭിണിയായ സമയത്ത് തന്നെ ആരോഗ്യ പ്രവർത്തകർ ഇവർക്ക് വേണ്ട പരിചരണം നൽകിയിരുന്നു. ഇവരോട് നേരത്തെ ആശുപത്രിയിലെത്തി അഡ്മിറ്റാവാൻ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ഇവർ ആശുപത്രിയിലേക്ക് വരാൻ കൂട്ടാക്കിയിരുന്നില്ല. J P H N Jishma, junior health ഇൻസ്പെക്ടർമാരായ അനീഷ്മ, ആതിര, M L H P nurse Kochurani, Anju, Keystone assistant programme coordinator V Faseela, Mahila Samakhya C R P Ajitha, beat forest officer Riyad, Pookkottumpadam police എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മണ്ണളയിലെത്തി ദേവികയ്ക്ക് വൈദ്യസഹായം നൽകി ആശുപത്രിയിലേക്ക് കൊണ്ടുപോന്നത്. News bureau, Karulai.
Real fruit power, real juices from Dabur.